മഴയിൽ പെയ്തിറങ്ങിയ ഒരു തിരിച്ചറിവ്. സ്വാഗതം, നമസ്കാരം. നിങ്ങൾ കാതോർത്താൽ എനിക്ക് ചുറ്റും നന്നേ മഴ പെയ്യുന്നുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ എത്രമാത്രം വ്യക്തതയോടെ നിങ്ങൾക്ക് കേൾക്കുവാനിടയാകുമെന്നതിനെപ്പറ്റി എനിക്ക് സന്ദേഹമുണ്ടെങ്കിലും ഈ പ്രത്യേകമായ സാഹചര്യം എൻ്റെ മനസ്സിൽ ഉദിപ്പിക്കുന്ന ഒരു ചിന്ത, അത് സരളമായതുകൊണ്ടും അതിന് ഇക്കാല പ്രസക്തി ഉള്ളതുകൊണ്ടും ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. ഈ കഴിഞ്ഞ ദിവസം, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുൻപ്, എനിക്ക് ബോംബെയിൽ നിന്ന് റോൾഫ് മേനോൻ എന്ന വ്യക്തി ഫോൺ ചെയ്തു. അദ്ദേഹം ഒരു ചെറുകിട വ്യവസായിയാണ്. ഒരു ഹിന്ദുമത ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് മതപരിവർത്തനം ചെയ്ത് ക്രിസ്ത്യാനിയായതാണ്. വളരെ ആത്മീയ എരിവുള്ള വ്യക്തിയാണ്. തന്നാൽ കഴിയുന്ന നന്മകൾ ചെയ്യണമെന്നും സുവിശേഷത്തെ സാക്ഷീകരിക്കണമെന്നും താല്പര്യമുള്ള വ്യക്തിയാണ്. എന്തുകൊണ്ടോ അദ്ദേഹം എന്നോട് ബന്ധം പുലർത്തുന്നതിൽ ഭയം കാണിക്കുന്നില്ല. അദ്ദേഹം എന്നെ വിളിച്ചു. അപ്പോൾ വിളിച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, എന്നാൽ ഞാൻ വേറൊരു സമയം വിളിക്കാം. അപ്പം ഞാൻ പറഞ്ഞു, അതെന്താ അങ്ങനെ? പറഞ്ഞു, താങ്കൾ ബാത്റൂമിലിരിക്കുകയല്ലേ? ഞാൻ പറഞ്ഞു, അല്ല അല്ല, പിന്നെ ഫ്ലഷ് ഫ്ലഷ് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നല്ലോ. ഞാൻ പറഞ്ഞു, അത് ഫ്ലഷ് ചെയ്യുന്ന ശബ്ദമല്ല, ഇവിടെ മഴ പെയ്യുന്നതിൻ്റെ ശബ്ദമാണ്. അദ്ദേഹം വിചാരിച്ചു ഞാൻ അദ്ദേഹത്തോട് TOILETൽ കമോഡിൻ്റെ മുകളിലിരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. അതിൻ്റെ ഒരു പൂർത്തീകരണത്തിൽ ഞാൻ ഫ്ലഷ് ചെയ്തു. ആ ശബ്ദം അദ്ദേഹത്തിന് ഫോണിൽ കൂടെ മുംബൈയിലെത്തി. അതുകൊണ്ട് വളരെ മര്യാദയോടുകൂടെ തന്നെ ഞാൻ മറ്റൊരു സമയം വിളിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ ഒന്നും ആവശ്യമില്ല, ഇത് മഴയാണ്, നിങ്ങൾ കാതോർത്താൽ മനസ്സിലാകും, ലോകത്തിലുള്ള ഒരു ഫ്ലഷും ഇങ്ങനെ പ്രവർത്തിക്കുകയില്ല. രണ്ട് മിനിറ്റ്, മൂന്ന് മിനിറ്റ്, അഞ്ച് മിനിറ്റ് പ്രവർത്തിക്കുന്ന ഫ്ലഷ് നിങ്ങൾക്ക് ലോകത്തിലെങ്ങും കാണാൻ കഴിയുകയില്ല അന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അത് അങ്ങനെ ഒരു പ്രതീതിയായിരുന്നുവല്ലോ, വാസ്തവികത അതല്ലായിരുന്നു. ഞാൻ എന്തുകൊണ്ട് ഇത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു എന്ന് ചോദിച്ചാൽ, ഇതിൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു വലിയ യാഥാർത്ഥ്യമുണ്ട്, ഒരു തത്വമുണ്ട്, ഒരു മർമ്മമുണ്ട്. അതായത് സത്യത്തെ വിദൂരതയിൽ നിന്ന് അന്വേഷിക്കുമ്പോൾ നാം പ്രത്യേകം ശ്രദ്ധിക്കണം.
ദൂരം എന്നുള്ളത് അതിൽ തന്നെ പലവിധമായ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന അല്ലെങ്കിൽ മുളപ്പിക്കുന്ന, സൃഷ്ടിക്കുന്ന ഒരു പ്രതിഭാസമാണ്. Distance is a medium of distortion. വാസ്തവികതയെ വിരൂപമാക്കാൻ അകലത്തിന് കഴിവുണ്ട്. അതുകൊണ്ട് നാം പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ മാത്രം ഹ്രസ്വമായി പരിഗണിച്ച ശേഷം ഞാൻ എൻ്റെ ചിന്ത ഉപസംഹരിക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നാം പ്രാപിക്കുന്ന ഒട്ടുമുക്കാലും അറിവുകൾ കേട്ടുകേൾവികൾ മാത്രമാണ്. വ്യക്തികളെപ്പറ്റിയും സംഭവങ്ങളെപ്പറ്റിയും നമുക്കുള്ള അറിവുകൾ കേട്ടുകേൾവി മാത്രമാണ്. ആ ഇന്നയാൾ ഇന്നത് ചെയ്തു, അങ്ങനെ ചെയ്ത് കാണും, പക്ഷേ ആ ചെയ്തത് എന്തുകൊണ്ട്, എന്തിനു വേണ്ടി, അങ്ങനെ ചെയ്യാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ച സാഹചര്യം എന്താണ്, അദ്ദേഹ അദ്ദേഹത്തെ ആരൊക്കെയാണ് പ്രൊവോക്ക് ചെയ്തത്, ഈ പ്രൊവോക്ക് ചെയ്ത ആളുകളുടെ ലക്ഷ്യം എന്തായിരുന്നു, ഏത് നിസ്സഹായതയിലാണ്, ഡെസ്പറേഷനിലാണ് അദ്ദേഹം ഇങ്ങനെ പ്രവർത്തി, ഇതൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മുടെ ചെവിയിലെത്തുന്നത് എൻ്റെ സുഹൃത്തായ മേനോൻ്റെ ചെവിയിൽ മഴയെത്തിയതുപോലെ അതെൻ്റെ ഫ്ലഷ് ടാങ്കാണ് എന്ന് മാത്രം ചിന്തിക്കുവാൻ, തിരിച്ചറിയുവാനുള്ള ഒരു സാഹചര്യമേ അവിടെയുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് നാം പ്രാപിക്കുന്ന വിവരണങ്ങൾ, വിവരങ്ങൾ, അവയെപ്പറ്റി നാം അല്പം ഒരു സംശയാലുക്കളാകണം. മറ്റുള്ളവർ പറയുന്നത് അതുപോലെ വിഴുങ്ങി അതാണ് സത്യമെന്ന് വിചാരിച്ചെടുത്ത് ചാടരുത്. ഇത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നാം ഇപ്പോൾ മാധ്യമ ലോകത്തിലാണ് വസിക്കുന്നത്. The age of journalism. Journalism എന്നുള്ള വാക്കിപ്പോൾ ഉപയോഗിക്കുന്നേ ഇല്ല, മീഡിയ എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. കാരണം ജേർണലിസം എന്ന വാക്കിന് അതിൻ്റേതായ അർത്ഥവും മാന്യതയും ഉണ്ടായിരുന്നു. അത് മുഴുവനും ഉപേക്ഷിച്ചത് കൊണ്ട് ഇപ്പോൾ ആ വാക്കും ഉപേക്ഷിക്കപ്പെടുകയാണ്. നിങ്ങൾ ആരെയും ജേർണലിസ്റ്റ് എന്ന് ഇപ്പോൾ വിളിക്കുന്നില്ല, മാധ്യമപ്രവർത്തകരെന്ന് മാത്രമേ വിളിക്കുന്നുള്ളൂ. മീഡിയ ഫ്രറ്റേണിറ്റി അല്ലെങ്കിൽ മീഡിയ മുതലാളിമാർ. ഇപ്പോൾ ജേർണലിസമില്ല, അതുകൊണ്ട് ജേർണലിസ്റ്റ് ജേർണലിസ്റ്റുമില്ല. അപ്പോൾ ഈ പ്രത്യേകിച്ച് നമ്മുടെ കാലത്ത് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ഈ മാധ്യമ പ്രവർത്തനം എന്താണ്? ദൂരെ ഇരിക്കുന്ന നമ്മളെ നിരന്തരമായി ചില കാര്യങ്ങൾ അറിയിച്ചു കൊണ്ടേ ഇരിക്കുകയാണ്.
എന്നാൽ അവർ പ്രതിപാദിക്കുന്ന വിഷയം, അതിലെന്ത് സംഭവിച്ചു സംഭവിച്ചില്ല എന്ന കാര്യം, അതിൻ്റെ നാനാവിധമായ മുഖങ്ങൾ, അതിൽ പ്രവർത്തിക്കുന്ന മർമ്മങ്ങൾ, അതിനെ നിയന്ത്രിക്കുന്ന ലക്ഷ്യങ്ങൾ, ഇതെന്താണെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. അവർ പറയുന്നത് മാത്രം കേട്ട് അത് പരമമായ സത്യമാണെന്ന് നാം വിശ്വസിച്ച് അതിനെ മാത്രം ആശ്രയിച്ച് നിൽക്കുകയാണ്. അതുകൊണ്ടാണ് രാഷ്ട്രീയക്കാർ മാധ്യമപ്രവർത്തകർക്ക് ദൈവതുല്യമായ പ്രാധാന്യം കൽപ്പിക്കുന്നത്. കാരണം അവർക്ക് ലാഭകരമായ വിധത്തിൽ യാഥാർത്ഥ്യത്തെ വളച്ചൊടിച്ച് നൂറ്റി നാൽപ്പത്തിയഞ്ച് കോടി ജനങ്ങളുടെ കാതിലെത്തിപ്പാൻ, അതുകൊണ്ട് ഇപ്രകാരം തന്നെ ഇത് മാത്രമാണ് സത്യമെന്നവരെ ധരിപ്പിപ്പാൻ മാധ്യമങ്ങൾക്ക് വലിയ കഴിവുണ്ട്. എന്നാൽ ഈ കാലത്ത് പ്രത്യേകിച്ച് മാധ്യമങ്ങൾ ജേർണലിസം എന്ന് പറയുന്ന ആ ഒരു ചുമതലയുടെ, സുപ്രധാനമായ ചുമതലയുടെ അച്ചടക്കവും ഉത്തരവാദിത്വബോധവും നൂറ് ശതമാനവും ഉപേക്ഷിച്ച് ചില സ്ഥാപിത താല്പര്യങ്ങളുടെ വെപ്പാട്ടികളായി മാത്രം പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ മീഡിയയിൽ കൂടെ, പത്രങ്ങളിൽ കൂടെ, ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ നമുക്ക് നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകളെ വളരെ വളരെ സംശയത്തിൻ്റെ കണ്ണിൽ കൂടെ വേണം നാം കാണേണ്ടത് എന്നത് ആകുന്നത്രയും അടിവരയിട്ട് ഊന്നലോടുകൂടെ ഞാൻ ഏവരെയും അറിയിക്കുവാൻ ഈ സമയം ഉപയോഗിച്ചു കൊള്ളട്ടെ. ഇനിയും ഈ പ്രശ്നം ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. നാം മതത്തിൻ്റെ മേഖലയിലേക്ക് നോക്കുമ്പോൾ എല്ലാം ഇപ്രകാരം തന്നെയാണ്. നമ്മളിൽ നിന്ന് വളരെ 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 ദൂരത്തിലിരിക്കുന്ന കാര്യം, ഇപ്പം രാഷ്ട്രീയത്തിൽ പ്രതിപാദിക്കപ്പെടുന്ന വിഷയങ്ങൾ നമ്മുടെ കാലഘട്ടത്തിൽ തന്നെ സംഭവിക്കുന്നവയാണ്. അവ ശാരീരികമായ അകലം, സ്പേഷ്യൽ ഡിസ്റ്റൻസ് എന്ന് പറയും, അതേ ഉള്ളൂ. മതത്തിലുള്ള എല്ലാ കാര്യങ്ങളും സ്പേഷ്യൽ ഡിസ്റ്റൻസും ടെമ്പറൽ ഡിസ്റ്റൻസും ഉണ്ട്. കാലികവും ശാരീരികവുമായ ബന്ധം, അകൽച്ച, അത് വളരെ കലശലായി നമ്മെ ബാധിക്കും. സത്യത്തെ ഏറ്റവും കൂടുതൽ അട്ടിമറിക്കുന്ന രണ്ട് ഘടകങ്ങൾ ഇതാണ്. അതുകൊണ്ട് മതത്തിൻ്റെ മേഖലയിൽ നാം മേഖലയിൽ നിന്ന് നാം പ്രാപിക്കുന്ന അറിവുകളെ വളരെ വളരെ സൂക്ഷിച്ചു വേണം നാം കൈകാര്യം ചെയ്യാൻ, പ്രത്യേകിച്ച് സഭാപരമായി. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഈ ഉദാഹരണം ഉപയോഗിക്കേണ്ടി വരുന്ന ഗതികേടിൽ ഞാൻ ദുഃഖിക്കുന്നു, നിങ്ങൾ ക്ഷമിക്കണം. ഓർത്തഡോക്സ് സഭയും യാക്കോബായ സഭയും തമ്മിലുള്ള ഈ വലിയ തെരുവ് യുദ്ധം അതിലുള്ള യാഥാർത്ഥ്യം എന്താണ് എന്ന് രണ്ട് സഭകളുടെയും അനുയായികളോട് ചോദിച്ചാൽ അവർ സഭകൾ പറയുന്നത് അതുപോലെ ഏറ്റുചൊല്ലുകയല്ലാതെ അവരതിൻ്റെ യാഥാർത്ഥ്യങ്ങളെ അന്വേഷിക്കുകയോ ആത്മീകമായ വെളിച്ചത്തിൽ അതിനെ കാണാൻ ശ്രമിക്കുകയോ വേണ്ട, സാധാരണ മനസാക്ഷി അനുസരിച്ച് നാം ഏത് തരത്തിലുള്ള നിലപാടുകളാണ് എടുക്കേണ്ടത്, സാമാന്യ നീതിബോധമനുസരിച്ച് നാം എങ്ങനെയാണ് ഇതിനെ കാണേണ്ടത്, ഇങ്ങനെ ഒന്നും ചിന്തിക്കാതെ ചെവി കൊണ്ട് കേൾക്കുന്നത് മാത്രമാണ് പരമമായ സത്യമെന്ന വിധത്തിൽ മനുഷ്യർ കഴിയുമ്പോൾ അവർക്ക് യാഥാർത്ഥ്യബോധമുണ്ടാകുന്നത് മുംബൈയിലുള്ള എൻ്റെ സുഹൃത്തായ റാൽഫ് മേനോന് മഴ എൻ്റെ കക്കൂസിലെ വെള്ളം പോകുന്നതാണ് എന്ന് തോന്നുന്നതിനോട് തുല്യമാണ് എന്നത് ദയവായി മനസ്സിലാക്കുക. ഞാൻ ഏതാണ്ട് അരനൂറ്റാണ്ടോളവും മതമേഖലയിൽ വളരെ സജീവമായി പ്രവർത്തിച്ച വ്യക്തിയാണ്. ഞാൻ എക്കാലത്തും അനുഭവിച്ചൊരു പ്രശ്നം, ഈ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ സത്യം എന്താണ് അസത്യം എന്താണ് തിരിച്ചറിയാൻ വലിയ പ്രയാസമാണ്. ഇത് യേശുവിന് നന്നേ അറിയാമായിരുന്നു. അതുകൊണ്ട് യേശു തൻ്റെ പർവ്വതപ്രസംഗത്തിൽ പറഞ്ഞു, കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവീൻ, അവർ പുറമെ ആടുകളുടെ കുഞ്ഞ് കുഞ്ഞാടുകളുടെ വേഷം ധരിക്കുമെങ്കിലും അകമയോ കടിച്ചു കീറുന്ന ചെന്നായ്ക്കളാണ്. അവരുടെ ബാഹ്യമായ പ്രതീതികൾ കൊണ്ട് നിങ്ങൾ അവരെ വിലയിരുത്തിയാൽ നിങ്ങൾ അപകടത്തിലാകും, അവർ നിങ്ങളെ കടിച്ച് കീറിക്കളയും എന്നത് വ്യക്തമായി യേശു പറയുകയാണ്. ഇതൊക്കെ ഞാനിപ്പോൾ നിങ്ങളുമായി പങ്കിടുന്ന ചിന്തകളോട് ചേർന്ന് നിൽക്കുന്ന തിരിച്ചറിവുകളാണ് എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് മതമേഖലയിലാണ് ഈ പ്രശ്നം ഏറ്റവും രൂക്ഷമായി പ്രവർത്തിക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇന്നലെ ശ്രീ കെ പി യോഹന്നാൻ്റെ ശവമടക്കത്തിൽ ഞാൻ ആ ശവമടക്ക ശുശ്രൂഷ ആദ്യം മുതൽ അവസാനം വളരെ വളരെ ശ്രദ്ധയോടും ബഹുമാനത്തോടും കേട്ടു. അതിൻ്റെ ഒരു ഭാഗത്ത് പറയുന്നത്, കർത്താവെ, യേശുവിനെ അഭിസംബോധന കൊണ്ട് പറയുന്നു, കർത്താവെ, നീ സഭ അധ്യക്ഷന്മാരെ നിയമിച്ചുവല്ലോ. പച്ചക്കള്ളമാണ്, പച്ചക്കള്ളമാണ്. യേശു ഒരു സഭയും ഉണ്ടാക്കിയില്ല, യേശു ഒരു ബിഷപ്പിനെയും വാഴിച്ചില്ല. യേശുവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു, സമ്മതിച്ചു. അവരിൽ ആരായിരുന്നു പുരോഹിതൻ? അവരിൽ ആരായിരുന്നു മെത്രാൻ? ഞാനിതാ ഒരു പുരോഹിതനെ, ഒരു മെത്രാനെ വാഴിക്കുന്നു എന്ന് യേശു നാല് സുവിശേഷങ്ങളിൽ എവിടെയാണ് പറഞ്ഞത്? പക്ഷേ ഇത് കേൾക്കുമ്പോൾ അതിനകത്തിരിക്കുന്ന ആളുകൾ അങ്ങനെ വിശ്വസിക്കുന്നു, അങ്ങനെ വിശ്വസിക്കുകയുള്ളൂ. അവരോട് പറയുകയാണ്, വേദപുസ്തകത്തിൽ ഇത് എഴുതി ഇങ്ങനെ എഴുതി വെച്ചിട്ടില്ല, യേശു ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞാൽ അവിടെ സഭയെ ആക്രമിക്കാൻ കടന്നു വന്ന ചെന്നായ്ക്കളാണ് നാമെന്ന് മാത്രമേ അവർ കരുതുകയുള്ളൂ.
കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ണമടച്ച് വിശ്വസിക്കുക ഒരു സഭയോട് വിശ്വാസികൾ കാണിക്കുന്ന വിശ്വസ്തതയാണ് എന്നാണ് ചെറുപ്പം മുതലേ മരണം വരെയും ആളുകളെ ധരിപ്പിച്ചു വച്ചിരിക്കുന്നത്. ഇതൊരു വലിയ അപകടമാണ്. ആത്മീയതയുടെ മൂലക്കല്ല് സത്യമാണ്. സത്യമില്ലാതെ ആത്മീയതയില്ല. അതുകൊണ്ട് ദൈവം സ്നേഹമാണ് എന്ന് യോഹന്നാൻ പറയുമ്പോൾ യേശു തന്നെ തന്നെ അവതരിപ്പിക്കുന്നത് ഞാൻ സത്യമാണ് എന്നാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൻ്റെ ആറാം വാക്യം, ഞാൻ തന്നെ വഴിയും സത്യവും സത്യവും ജീവനുമാകുന്നു. യേശു സത്യമായതുകൊണ്ടാണ് അങ്ങ് ദൂരെ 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 ആ ബ്രഹ്മാണ്ടത്തിൻ്റെ നീലിമയുടെ അപ്പുറത്ത് സുരക്ഷിതമായൊരു സിംഹാസനത്തിലിരുന്ന് വാഴാതെ യോഹന്നാൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യത്തിൽ പറയുന്നത് പോലെ വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു, ഇടയിൽ പാർത്തു. അവിടെയാണ് സത്യത്തിൻ്റെ മർമ്മം സ്ഥിതി ചെയ്യുന്നത്. അത് കുറച്ചുകൂടെ മുൻപോട്ട് കൊണ്ടുപോയിട്ട് യേശു പറയുന്നു, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. നിങ്ങൾ യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയും ആത്മീയമായ ദർശനവും അല്പമൊന്ന് പരിശോധിക്കുമെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും യേശുവിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അകൽച്ചയുടെ മണലാരണ്യത്തിൽ കിടന്ന് വരളുന്ന മനുഷ്യജാതിയെ അടുപ്പത്തിൻ്റെ ഉദ്യാനത്തിലേക്ക് വഴി നടത്തുകയും ദൈവവും മനുഷ്യരും ഒന്നായി തീരുന്ന ആ സത്യം, അതാണ് സത്യം, അതല്ലാതെ മറ്റൊരു സത്യമില്ല. ദൈവവും മനുഷ്യരും ഒന്നായിത്തീരുന്ന ആ സത്യത്തിൻ്റെ വെളിച്ചത്തിൻ്റെ അനുഭവത്തിലേക്ക് ജനങ്ങളെ ആനയിക്കാനുമാണ് യേശു ശ്രമിച്ചത് എന്നതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ പരമമായ സക്രം എന്താണ്? തിരുവത്താഴ ശുശ്രൂഷ എന്നാണ് പറയുന്നത്. ഇതെൻ്റെ ശരീരം, ഇതാ നിങ്ങൾ ഭക്ഷിപ്പീൻ, ഇതെൻ്റെ രക്തം, നിങ്ങൾ കുടിപ്പീൻ. അപ്പോൾ അത്രമാത്രം ജനത്തോട് താദാത്മ്യം പ്രാപിക്കുന്നൊരു വ്യക്തിക്ക് മാത്രമേ അവരുടെ സത്യമായി തീർന്ന് അവരുടെ ആശ്വാസമായി അവരുടെ വിടുതലിൻ്റെ മർമ്മമായി പ്രവർത്തിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. എന്നാൽ ഇതിൽ നിന്ന് തുലവും വ്യത്യസ്തമായി നാം ഇപ്പോൾ വളരെ ബഹുമാനിക്കുകയും വളരെ ആവേശത്തോടുകൂടെ സപ്പോർട്ട് ചെയ്യുകയും വേണ്ടി വന്നാൽ ജീവൻ കൊടുക്കാൻ തയ്യാറായി നിൽക്കുന്ന രാഷ്ട്രീയ വ്യവസ്ഥിതിയിൽ ഇതിന് ഘടകവിരുദ്ധമായ സമീപനമാണ്. നേതാവാരാണ്? ഏറ്റവും ജനപ്രിയനായ നേതാവാരാണ്? ജനങ്ങളിൽ നിന്ന് ഏറ്റവും അകലെ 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 കണ്ണെത്താ ദൂരത്ത് വസിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അവിടെ നിന്ന് അദ്ദേഹം തിരുവായി മൊഴിയുന്നതെല്ലാം സത്യമാണ്.
അത് ബോംബെയിൽ നിന്ന് കേൾക്കുമ്പോൾ ഇവിടെ എൻ്റെ കക്കൂസിൽ വെള്ളമൊഴുകുന്നത് സത്യമാണ്. മഴ പോലും മഴയെ കക്കൂസിൽ ഒഴുകുന്ന വെള്ളമായി മാറ്റുവാൻ കഴിവുള്ള സത്യമാണ് അങ്ങ് ദൂരെ നിന്ന് പറയുന്നത് എന്ന് സാധാരണ ജനം തിരിച്ചറിയുന്നില്ല. കാരണം അപ്രകാരമുള്ള പരിശീലനം അവർ പ്രാപിച്ചിട്ടില്ല. ഇനിയും ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് ഞാൻ ചെന്ന് നിർത്താൻ പോവുകയാണ്. എന്തുകൊണ്ടാണ് നമ്മുടെ ഭാരതത്തിൽ വിദ്യാഭ്യാസം ഒരു രാജ്യത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു ജനതയുടെ വികസനത്തിൻ്റെ താക്കോലാണ് എന്ന് നാം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയും വിദ്യാഭ്യാസത്തിന് ഏറ്റവും അവസാനത്തെ പ്രാധാന്യം കൽപ്പിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? Why is education the least priority in our midst? Though repeatedly we pay lip service to education as the main driving force of development. എന്താണ് അതിൻ്റെ കാരണം? എന്താണ് കാരണം? ഇല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വിദ്യാഭ്യാസം പ്രാപിക്കുന്നവൻ ബോധവൽക്കരിക്കപ്പെടും. അവൻ ദൂരെ നിന്ന് മറ്റുള്ളവർ പറയുന്നത് വിഴുങ്ങുകയില്ല. അവൻ സ്വന്തമായി അന്വേഷിച്ച് സത്യങ്ങൾ കണ്ടെത്തും. സത്യവും അസത്യവും തമ്മിൽ തിരിച്ചറിയേണ്ട കെൽപ്പ് പ്രാപിക്കും. അത് രാഷ്ട്രീയക്കാർക്ക് വലിയ തട്ടുകേടാണ്. അതുകൊണ്ടാണ് സ്വതന്ത്ര ചിന്തകരെ ഏർബൻ നക്സലൈറ്റ്സ് എന്നും അവർ രാജ്യത്തിൻ്റെ വലിയ ശത്രുക്കളാണെന്നും അവരെ ജയിലിലടച്ചാൽ മാത്രമേ രാജ്യത്തിൽ ഭാവിയുള്ളൂ എന്നൊക്കെ പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള ജൽപ്പനങ്ങളിൽ അടങ്ങിയിരിക്കുന്ന കാടത്തരം തിരിച്ചറിയുവാൻ നമുക്ക് കഴിയട്ടെ. ഈ അകൽച്ചയുടെ മാധ്യമത്തിൽ കൂടെ നമ്മളിലേക്ക് അനുദിനം ഊറി വരുന്ന ഈ അസത്യങ്ങൾ അവ തിരിച്ചറിയുവാനുള്ള പ്രാഗൽഭ്യം ഭാരതത്തിലെ പൗരന്മാർ, ഭാരതത്തിലെ ജനം എപ്പോൾ പ്രാപിക്കുന്നുവോ അപ്പോൾ മാത്രമേ അവർ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യത്തിനുള്ള അർഹത പ്രാപിക്കുകയുള്ളൂ. ആ പക്വത പ്രാപിക്കുന്നത് വരെയും അവർക്കുള്ള രാഷ്ട്രീയമായ സ്വാതന്ത്ര്യം അത് തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യമായി മാത്രം പരിമിതപ്പെടുത്തുകയും ആ തിരഞ്ഞെടുപ്പ് സ്വാതന്ത്ര്യത്തെ ഉപയോഗിച്ച് അവരുടെ സ്വാതന്ത്ര്യത്തിൻ്റെ കഴുത്തിൽ അവർ തന്നെ കത്തിവെക്കുകയും ചെയ്യും എന്ന ചരിത്ര യാഥാർത്ഥ്യം ഒന്ന് അടയാളപ്പെടുത്തുക മാത്രം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്. ദയവായി ശ്രദ്ധിക്കണമേ, രാത്രിയാകുന്നതിന് മുൻപ് കണ്ണ് തുറക്കണമേ, കണ്ണ് തുറക്കണമേ, കണ്ണ് തുറക്കണമേ.